ീപാളി ഏറ്റവും വലിയ സമാനമായിട്ട് മൂന്ന് ഗാനങ്ങള് നമ്മുടെ ബുഹ്മാനോടെ വേദികരെ തയ്യാറാക്കിയിട്ടുണ്ട് അതിന്റെ പ്രകാശനം

मतिलबु कि वैसे डायरेक्ट करके कि വ്യക്തികളാണ് നമ്മുടെ അങ്ങനെയാണ് നമ്മുടെ

നമുക്ക് അറിയാമല്ലോ സഭയുടെ കാതായ യാഥാർത്ഥ്യം എല്ലാ വിഷയത്തിനും വേദന quelli che erano a quelli che erano lì per essere insolvibili avevano नमों के अपने मुंबई किया, अपने केंद्रों, घर भी उम लिख दिया ഒരുപാട് പലതരങ്ങൾ ശബ്ദങ്ങൾ ഇന്ന് ലോകത്തി ഇടയിൽ ആ ശബ്ദങ്ങളുടെ ഇടയിൽ ശ്വാസം നമ്മളിലേക്ക് ബോധിക്കാൻ നൽകി അതാണ് നമ്മുടെ 이분의 일을 위해서 일을 위해서 일을 위해서 일서일

ാണ് ഇവിടെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികൾക്കും ആശ്വാസം കിട്ടുന്നത് നമ്മുടെ സ്വാമിയുടെല്ലാം <laughs> अंग अनग्रा एतिरा समुझो एन सूटी भर्माकी भजने प्रवृत्ति के नाम प्रवाह जीवन नगर अभियातक लोग कांग्रेस राष्ट्रपति श्री भगवान राय ने व्यक्त किया कि प्राग दाविले पुण्डली पशुपति प्राय दावतें आयशी दिखाए कि प्राप्त हनुमंग कल्याण अनेक स्वाहित विमाराग्रेह दाव